മാർവൽ സ്റ്റുഡിയോയുടെ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ പുതിയ സൂപ്പർ ഹീറോ ചിത്രം Captain America Brave New വേൾഡിന് ഇന്ത്യയിൽ നിരാശാജനകമായ ഓപ്പണിംഗെന്ന് റിപ്പോർട്ട്. രാജ്യത്ത് ഫ്രാഞ്ചൈസിയുടെ വലിയ ആരാധക കൂട്ടമുണ്ടായിട്ടും ആദ്യ ദിവസം ചിത്രം പത്ത് കോടി പോലും താണ്ടിയില്ലെന്നാണ് ട്രാക്കർമാർ വ്യക്തമാക്കുന്നത്. നാല് ദശാംശം മൂന്ന് കോടി രൂപയാണ് ആദ്യ ദിനത്തിൽ ചിത്രം നേടിയതെന്നാണ് ട്രാക്കറായ സാക്നെൽ ഡോട്ട് കോം പുറത്തുവിടുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇംഗ്ലീഷ് പതിപ്പ് രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയും ഹിന്ദി ഒന്ന് ദശാംശം അഞ്ച് കോടിയും തെലുങ്കും തമിഴും യഥാക്രമം പൂജ്യം ദശാംശം രണ്ട് കോടി, പൂജ്യം ദശാംശം മൂന്ന് അഞ്ച് കോടി എന്നിങ്ങനെയാണ് കളക്ഷൻ നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. പത്തൊൻപത് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാണ് ചിത്രത്തിന് ആദ്യ ദിനത്തിൽ ലഭിച്ച തിയേറ്റർ ഒക്യുപ്പൻസി. നേരത്തെ മുൻകൂർ ബുക്കിംഗിലും ക്യാപ്റ്റൻ അമേരിക്കയ്ക്ക് തണുപ്പൻ പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഇന്ത്യയിൽ ഒരു മാർവൽ ചിത്രത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ചിത്രത്തിന്റെ പ്രിവ്യൂകൾക്ക് ലഭിച്ച സമ്മിശ്ര പ്രതികരണം ഇന്ത്യൻ ആരാധകരുടെ ചിത്രത്തിന് മുകളിലുള്ള ആവേശം കെടുത്തിയോയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം താരങ്ങൾ മികച്ച പ്രകടനം നടത്തുമ്പോഴും വളരെ സങ്കീർണമായ ഇതിവൃത്തം പ്രേക്ഷകനെ ചിത്രത്തിലേക്ക് ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് റിവ്യൂകൾ വന്നിട്ടുള്ളത്. ടൈറ്റിൽ കഥാപാത്രമായി ആന്റണി മാക്കി എത്തുന്ന ചിത്രത്തിന് ആഗോളതലത്തിലും തണുപ്പൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹാരിസൺ ഫോർഡ് അഭിനയിക്കുന്ന കേണൽ റോസിന്റെ റെഡ് ഹൾക്ക് എന്ന കഥാപാത്രം ചിത്രത്തിന്റെ പ്രധാന ആകർഷണം കൂടിയാണ്. ജൂലിയസ് ഓന സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഡാനി റാമിറൈസ്, ഷിറ ഹാസ്, സോഷ റോക്ക്മോർ, കാൾ ലംബ്ലി തുടങ്ങിയവർ നിർണായകമായ വേഷത്തിലെത്തുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.